വയനാട്ടിൽ ഈ യഥാർത്ഥ വിനാശകാരിയായ ഈ ഉരുൾപൊട്ടൽ വിതച്ച നാശങ്ങൾക്ക് കണക്കില്ല. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ മുഖാമുഖം കണ്ട ചില ആളുകളെ നമ്മൾ കണ്ടു. അതിലൊരാളായിരുന്നു ഫിദ ഫാത്തിമ. അവരുടെ കുടുംബത്തെയും നമ്മൾ കണ്ടു. മലവെള്ളവും വലിയ പാറക്കല്ലുകളും ഫിദയുടെ വീടിനുള്ളിലേക്ക് ആണ് ഇരച്ചെത്തിയത്. ജീവൻ മുറുകെ പിടിച്ച ഫിദയും കുടുംബവും കാട്ടിലേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. നമ്മുടെ ഷഹദ് റഹ്മാൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക് ഞാൻ കടക്കുകയാണ്. ഈ കാര്യം കൂടി ജീവൻ കയ്യിലെടുത്ത് പിടിച്ച് ഓടി അകന്നുപോയ നമ്മുടെ മനുഷ്യരെക്കുറിച്ചുള്ള ചില റിപ്പോർട്ടായതുകൊണ്ട് അതുകൂടി പ്രേക്ഷകരെ കാണിച്ചു തരികയാണ്. ശരിക്കും ഈ ഉരുൾപൊട്ടൽ നമ്മുടെ ഉള്ളുലയ്ക്കുകയാണ്.
ഈ ഉരുൾപൊട്ടലിൽ അതായത് നമുക്ക് ഒരുപാട് പേരെ നഷ്ടമായിട്ടുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാം. ആ വേദന നമ്മളെല്ലാവരും ഉൾക്കൊള്ളുകയാണ്. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ സ്വന്തം സുഹൃത്തുക്കളെ ഒന്നാകെ ഈ ഒരു ഉരുൾപൊട്ടൽ കൊണ്ടുപോയ ആ വേദന നമുക്കൊപ്പം പങ്കുവെക്കാനായിട്ട് ഒരു സഹോദരി നമുക്കൊപ്പം ചേരുന്നത്.
പ്രിയപ്പെട്ടവരെ, എല്ലാവരോടും വിനീതമായി ഒരു അഭ്യർത്ഥനയുള്ളത്, നിങ്ങൾ ചായ കുടിച്ച്.
മോളെ, എന്താ ശരിക്കും ഉണ്ടായത്? നിങ്ങളുടെ വീടിനുള്ളിലേക്ക് ഈ സാധനങ്ങളൊക്കെ വീണോ?
ഒക്കെ വന്ന് വീണിക്ക്. ഫസ്റ്റത്തെ പൊട്ടൽ തന്നെ ആ മേലത് പൊട്ടിയിട്ട് താഴെ വരെ വന്ന് ഞങ്ങളെ പടി ഫുള്ളായിട്ട് പോയി. അവിടുന്ന് ഓടി താഴെ റാട്ടൻ്റെ അടുത്തൊരു പാടീൻ്റെ അടുത്ത് വന്ന് നിന്നപ്പം രണ്ടാമത്തെ പൊട്ടണ ഒച്ച കേട്ടിട്ട് ഞങ്ങൾ വിചാരിച്ച മുണ്ടക്കായി മൊത്താകെ വരുന്നതാണ്. ചൂരൽമല ഇവിടെ ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന സ്ഥലമൊന്നും ഉണ്ടാവില്ല, ഒക്കെ പെരിയാണ് വിചാരിച്ചിട്ട് അവിടുന്ന് ഇറങ്ങി ഓടി വേറൊരു കുന്നിൻ്റെ മേലെ പോയി നിന്ന്, ചായച്ചെടീൻ്റെ ഒരു കുന്നിൻ്റെ മേലെ പോയി നിന്ന് അവിടെ നിന്ന് ഒച്ചപ്പാടൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം എസ്റ്റേറ്റിൻ്റെ ഒരു ബംഗ്ലാവുണ്ട്, അവിടെ പോയി നിന്ന്. അവിടെ പോയി നിന്നപ്പോൾ അവിടെ ഫുള്ള് ആൾക്കാരാണുള്ളത്. അവിടെ പോയി നിന്ന് വൈകുന്നേരം ആയപ്പോഴാണ് ഞങ്ങൾ ഇപ്പുറത്തേക്ക് കടത്തിയത്.
ഇപ്പം ആ പ്രദേശം മൊത്തമായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ രാത്രിയാണ് അതിൽ കാണാൻ പറ്റുന്നൊക്കെ ഇങ്ങനെ പോകുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. ഞങ്ങൾ പാടി ഫുള്ള് പോയി. ഞങ്ങൾ താഴത്തേക്കുള്ള പാടി 2-3-4 പാടി അവിടെ ഉണ്ട്. പിന്നെ ഒരു സൈഡിലുള്ള പാടിയും പുരകളും ഒക്കെ പോയിക്കണേ. മേലെ ഭാഗം ഫുള്ള് പോയിക്കാണ്.
അല്പം മുമ്പ് എന്നോട് സംസാരിക്കുമ്പോൾ പറഞ്ഞല്ലോ, അപ്പം എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ കണ്ട ആൾക്കാരൊന്നും ഇപ്പം മേഖലയിലില്ല എന്നുള്ളത്. ക്യാമ്പിൽ എവിടെയും നോക്കിയിട്ട് ആരും കണ്ടില്ല.
ഇല്ല, ആരും കണ്ടിക്കില്ല. കാണുന്നുണ്ട്, ഓരോരുത്തർ കാണുന്നുണ്ട്, അറിയുന്നവരൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. പക്ഷെ എല്ലാവരും ഒന്നും
ഒരാളെ കണ്ടാലും മറ്റേ അവരെ കുടുംബത്തിലത്തെ വേറെ ആരെങ്കിലും പോയിട്ടുണ്ടാവും.
എന്തൊക്കാ
ഒരാളുണ്ടെങ്കിൽ ഓരോ ഒപ്പരമുള്ളവർ പോയിട്ടുണ്ടാവും. വീട്ടിലത്തെ മൂത്തതും ഇളയത് ഉപ്പയമ്മ ഒക്കെ പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ അച്ഛനുണ്ട് അമ്മ ഇല്ല, അല്ലെ രണ്ടാളുണ്ടെങ്കിൽ മക്കളില്ല, മക്കളുണ്ടെങ്കിൽ അച്ഛനും അമ്മ അങ്ങനെ ആയിട്ടാണുള്ളത് എല്ലാവരും അങ്ങനെ. ഇപ്പൊ ഒരു മോള് മാത്രമുണ്ട്, അതിന് അച്ഛനും അമ്മയും ഇല്ല, സഹോദരങ്ങൾ ആരുമില്ല, പിന്നെ ഫാമിലിത്തെ മൊത്തം ഇല്ലാത്തതുണ്ട്. അങ്ങനെയുള്ളത്. ഇപ്പം ഇവളെ ഒപ്പരം പഠിച്ച മക്കള് ഒരു മോളത് മൊത്തം ആ കുട്ടീനും ഇല്ല, കുട്ടീൻ്റെ ഫാമിലിയിൽ ആരും ഇല്ല, എല്ലാവരും പോയിട്ടുണ്ട്. ആരും ഒരു അതിൻ്റെ ഇളയ അനിയത്തിനെ കിട്ടി, വേറെ ആരും കിട്ടിയിട്ടില്ല.
കിട്ടിക്കില്ല. കുടുംബത്തിൽ ഒരാളെ ഓളെ ചെറിയ അനിയത്തിനെ മാത്രമേ കിട്ടിക്കുള്ളൂ. പിന്നെ ഓളെ ഉപ്പാൻ്റെ ഏട്ടൻ അനിയന്മാരൊക്കെ അടുത്തടുത്താണ്. അങ്ങനെയാണ് അവിടെ. അല്ല ഏട്ടൻ ഒരാളതാണ് ഏട്ടൻ അനിയന്മാരും പെങ്ങളും ഒക്കെ അടുത്തടുത്തടുത്തുള്ള സ്ഥലങ്ങൾ.
അവർ പോയി വീട്ടിൽ സേഫായി നിൽക്കേണ്ടിട്ട് അവിടെ പോയി നിന്നതാണ്.
അവിടെ എന്ന് പറയും
ആ മോളെ കണ്ടോ? പോയി കണ്ടോ?
ഇല്ല, കണ്ടിക്കില്ല, ആരും കാണിക്കുന്നൊന്നുമില്ല.
ഇല്ല, മരിച്ചിട്ടാണ് കിട്ടിയത്.
മരിച്ചിട്ടുള്ളത്.
നിലമ്പൂരിൽ നിന്ന് ഇവിടുന്നാണ് കിട്ടിയത്. ആ മോൾ അവിടെ നിന്നാണ് കിട്ടിയത്. ചാലിയാർ പുഴയിൽ നിന്നാണ് കിട്ടിയത്.
ഏതെങ്കിലും സുഹൃത്തിനെ നേരിട്ട് കാണാൻ പറ്റുമോ?
ഇല്ല, ആരെയും പറ്റിക്കില്ല. ഇപ്പൊ ജീവനോടുള്ള കുറെ ആൾക്കാരെ ഞാൻ ഇവിടുന്ന് വന്നു മെസ്സേജ് അയച്ചിട്ടും ഒക്കെ കാണുന്നുണ്ട്. ചൂരൽമല ഉള്ള കണ്ട്, പിന്നെ അവിടുന്ന് പഠിക്കുന്ന ആവശ്യത്തിനായിട്ട് പുറത്ത് പോയവരുണ്ടല്ലോ, ഓരെയും കണ്ട്, ഓര് മെസ്സേജ് അയക്കും വിളിക്കലൊക്കെ ആയിട്ട് ഓരെയും കണ്ട്. വേറെ ഒരാൾ അവിടെ ഉള്ള ആരെയും കണ്ടിട്ടില്ല.
ഭാഗ്യം കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടത്.
ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട രണ്ടാമത്തെ വട്ടാണ് ഞങ്ങൾ മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടുന്നത്.
ഇതിനു മുൻപ് മറ്റേ
2019-ൽ ഇതുപോലെ തന്നെ വന്ന് ഞങ്ങളെ പാടീൻ്റെ മേലെ വന്ന് വീണതാണ്. ഇതിപ്പോൾ രണ്ടാമതാണ് ഇങ്ങനെ വന്ന് രക്ഷപ്പെടുന്നത്. രണ്ട് പ്രാവശ്യം ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. ഇനിയത്തെ ഞങ്ങൾക്ക് അറിയില്ല. ഇനി നമുക്ക് അവിടെ ഇല്ലല്ലോ, ഇനി മുണ്ടക്കൈ ഇല്ല, അവിടെ ഒരു സ്ഥലമില്ല, ആരുമില്ല.
ഫുള്ളായിട്ട് ഫുള്ള് പോയി. ആ നാടിന് മുണ്ടക്കൈ നാട് പറഞ്ഞാൽ തിരിയൂല. എനിക്ക് തന്നെ അവിടുന്ന് ഓരോ വീഡിയോയിലൊക്കെ കണ്ടിട്ട് എത്ര വട്ടം ആ വീഡിയോ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് കണ്ടിട്ട് അത് ഇന്ന സ്ഥലമാണെന്ന് എനിക്ക് തിരിഞ്ഞത്. നമുക്ക്.
അങ്ങനെയാണ്. കാരണം ഭാഗ്യം കൊണ്ട് ഇവർ രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോഴും ഇവരെ സംബന്ധിച്ച് അവർക്ക് മനസ്സിലുണ്ടായ വേദന അത് തീർത്താൽ തീരുന്നതല്ല. കാരണം ആ ഉറ്റവരില്ലാത്ത ഉടയവരില്ലാത്ത ജനിച്ച കാലം മുതൽ കണ്ടവരൊന്നും തന്നെ ഇന്ന് ആ നാട്ടിലില്ല. ഇവരുടെ കുടുംബം ഇവർക്കാർക്കും തന്നെ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ഇവർ കഴിച്ചിലായി എന്നതൊഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ആ നാട്ടിൽ ഇന്ന് ആരും തന്നെ അവശേഷിക്കുന്നില്ല. ആ മുണ്ടക്കയം എന്ന് പറയുന്ന സ്ഥലം തന്നെ കണ്ടാൽ തിരിച്ചറിയില്ല എന്നാണ് ഈ മോള് പറയുന്നത്. മുഹമ്മദ് അർഷാഖിനൊപ്പം ഷഹദ് റഹ്മാൻ, 24.
ഷഹദ് റഹ്മാനാണ് നമുക്കൊപ്പം ചേർന്നത്. ഒരുപാട് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ, നേർസാക്ഷ്യങ്ങൾ അവർ നമ്മുടെ റിപ്പോർട്ടേഴ്സിനോട് പറയുന്നുണ്ട്. ചിലതൊക്കെ നമ്മുടെ ഉള്ളിലേക്കും നമ്മുടെ നെഞ്ചിൽ വല്ലാത്ത വേദന കൂടുകൂട്ടുകയും ചെയ്യും. വല്ലാത്ത സങ്കടം.